നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ഒരു വീഡിയോ ആണ്. അതായത് പേടിയും വിറയലും കൂടാതെ എങ്ങനെ തനിയെ ഒരു വാഹനം ഓടിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. യൂട്യൂബ് വഴിയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, അതായത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ വാഹനം ഓടിക്കും, എന്നാൽ തനിയെ വാഹനം ഓടിക്കാൻ ഒരു കോൺഫിഡൻസ് ഇല്ല, പേടിയാണ്, വിറയലാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനെ നോക്കിയാൽ തന്നെ അറിയാം, എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട. കാരണം പലരും വിളിച്ചിട്ട് ചോദിക്കും ഇന്ന ജില്ലയിൽ വരുമോ, ഇന്ന ജില്ലയിൽ വരുമോ. കാരണം ഞാൻ ഒരു ജില്ലക്കാരനാണ്. അപ്പം നിങ്ങളെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾ കേരളത്തിലാണോ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മുടെ പേടിയും വിറയലും മാറി എങ്ങനെ കൃത്യമായിട്ടൊരു വാഹനം ഓടിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു വാഹനത്തിൽ എന്തെല്ലാം ഉപയോഗിച്ചാണ് ഒരു ഡ്രൈവ് ചെയ്യുന്നത്, ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ അതിലെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഒരു പ്രാക്ടീസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പല വീഡിയോയിലായിട്ട് പറയാറുണ്ട്, നിങ്ങളൊരു വാഹനത്തിൽ കയറിയിരുന്ന് കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് എടുക്കാൻ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. കാരണം നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിലാണ് ഒരു വണ്ടി എടുക്കേണ്ടത്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും റോഡിലേക്ക് വണ്ടി കൊടുത്താൽ അവരങ്ങ് ഓടിക്കും. എന്നാൽ സ്പേസ് കുറഞ്ഞ സ്ഥലത്തോ വീടിന്റെ മുറ്റത്തോ കാർ പോർച്ചിലോ ഇടുങ്ങിയ സ്ഥലത്തോ ഒരു തിരക്കുള്ള സ്ഥലത്തോ ഒരു വാഹനം കൊടുത്താൽ എന്ത് ചെയ്തില്ല, അവർക്ക് വിറയലോ പേടിയോ കാണാതെ എന്ത് ചെയ്തില്ല, തനിയെ വാഹനം ഓടിക്കാൻ പേടിയാണ്. അപ്പൊ എന്താണ് അങ്ങനെയുള്ള കാര്യം വെച്ചാൽ അവിടുന്ന് നമ്മൾ എടുക്കുകയാണ് വണ്ടി. കൃത്യമായിട്ട് എന്തെല്ലാം ചെയ്തിട്ടാണ് എടുക്കുന്ന തരത്തിൽ. നമ്മളിപ്പോ ഒരു കറി വെക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്തിലിടേണ്ട കഷ്ണങ്ങൾ അല്ലെങ്കിൽ പൊടികൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എവിടെ ഇരുന്ന് നമ്മളൊരു ആ കറി വെക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ആ കറി തന്നെ ആകും എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് അതിനകത്തിലിടേണ്ട ചേരുവകൾ കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകാനുള്ള കാരണം. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് ഈ വീഡിയോ ഇച്ചിരി ലെങ്തി ആണെന്ന് നിങ്ങൾ കട്ട് ചെയ്ത് പോലെ, കാരണം നിങ്ങൾക്ക് തന്നെ അത് നഷ്ടമായിട്ട് വരും. അപ്പൊ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്ന സാധനങ്ങളല്ല ഞാൻ എന്തുകൊണ്ടാണ് ഓടിച്ച് കാണിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന സാധനങ്ങളെല്ലാം നിങ്ങളുടെ വാഹനത്തിലുണ്ട്. അപ്പൊ നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങളുടെ കൈയും കാലും കൊണ്ടാണ് നിങ്ങൾ വണ്ടി ഓടിക്കുന്നത്. ഞാൻ ഇത് കണ്ടോ അത് കണ്ടോ ഇത് കണ്ടോ ഇങ്ങനെ കണ്ടോ അങ്ങനെ കണ്ടോ എന്ന് ഞാൻ കാണിച്ചു തന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്നില്ല. അപ്പോൾ എൻ ഞാൻ ഈ കാണിക്കുന്ന സാധനങ്ങളിലെല്ലാം നിങ്ങളുടെ വാഹനത്തിൽ കയറി നിങ്ങളുടെ കൈയും കാലും ഇന്നടത്ത് ഞാൻ പറയുന്ന പോലൊക്കെ ചെയ്ത് ചെയ്ത് വെച്ച് നിങ്ങളൊരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാം. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോയിലും വന്ന് ഞാൻ നിന്ന് പറയാനുള്ള കാരണം. നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എത്ര കൂട്ടം സാധനത്തിലാണ്? അഞ്ച് കൂട്ടം കാര്യങ്ങളിലാണ്. അതായത് ഒരു സ്റ്റിയറിങ്, ഒരു ഗിയർ, ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ. ഇപ്പൊ ഇതിലാണ് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്നത്. കാരണം നമ്മളൊരു വാഹനം നമ്മൾ റോഡിലാണ് നമുക്ക് വണ്ടി ഓടിക്കുന്നത്. ഇപ്പൊ റോഡിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തിരിക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ സ്പീഡ് കൂട്ടേണ്ടതുണ്ട്, അതുപോലെ തന്നെ നിർത്തേണ്ടതുണ്ട്, എടുക്കേണ്ടതുണ്ട്, സ്ലോ ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം നമ്മൾ റോഡിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് എവിടെ എങ്ങനെ എപ്പോ എവിടെയൊക്കെ കിടക്കുന്നു എന്നാണ് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അത് അല്ലാതെ നമ്മൾ ഇതൊരു സ്റ്റിയറിംഗ് ആണെന്ന്, ഇത് ഗിയർ ആണെന്ന്, ക്ലച്ച് ആണെന്ന്, ബ്രേക്ക് ആണെന്നും ആക്സിലേറ്റർ ആണെന്ന് മാത്രം അറിഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല. ഇത് എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ എപ്പോഴൊക്കെ ഉപയോഗിക്കുന്നു എന്നാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഏതൊക്കെ കറിക്ക് നമ്മൾ ഉപയോഗ ഉപയോഗിക്കുന്നുണ്ട്, ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് നമുക്ക് ഓരോ കറികൾ വെക്കുമ്പോഴും നമ്മൾ ആവശ്യമുള്ളതിന് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ ആ ചേരുവകൾ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെയാണ് സ്ലോ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ എവിടെയാണ് വണ്ടിക്ക് സ്പീഡ് കൂട്ടുന്നത്, എവിടെയാണ് വണ്ടിയുടെ തിരിക്കേണ്ടത്, ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് പേടി കൂടാതെ തന്നെ വിറയിലില്ലാതെ നമുക്ക് ഒരു തനിയെ എന്ത് ചെയ്യാം, ഒരു വാഹനം ഓടിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സ്വല്പമായിട്ട് എന്തെങ്കിലും അറിയാം, നിങ്ങളൊരു വാഹനം റോഡിൽ ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ കയ്യും കാലും എവിടെയായിരിക്കുന്നത്, കൃത്യമായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് പെട്ടെന്ന് പല പലതും ആ റോഡിൽ കാണുമ്പോൾ നിന്ന് ഒരു വിറയലും പേടിയൊക്കെ ഉണ്ടാകാനുള്ള കാരണം. എൻ്റെ കൈ ഇന്നടത്ത് ചെന്നാൽ ഇന്ന സംഭവിക്കത്തുള്ളൂ, എൻ്റെ കാൽ ഇന്നടത്ത് ചെന്നാൽ ഇന്ന സംഭവിക്കത്തുള്ളൂ എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ആ പേടിയും വിറയലും കൂടാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുന്നതാണ്. സ്റ്റിയറിംഗ് എന്തിനാണ് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെ ഗിയർ എന്തിനൊക്കെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്, ക്ലച്ച് എന്തിനു വേണ്ടിയിട്ടാണ്, ആക്സിലേറ്റർ എന്തിനാണ്, ബ്രേക്ക് എന്തിനാണ്, നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. ആണുങ്ങളാണേലും പെണ്ണുങ്ങളാണേലും വണ്ടി ഓടിക്കുന്നത് എങ്ങനെ, കൈയും കാലും കൊണ്ടാണ്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ കൈയും കാലും എവിടൊക്കെ വെച്ചാൽ, എങ്ങനെയൊക്കെ വെച്ചാൽ, എപ്പോഴൊക്കെ വെച്ചാൽ, എവിടെയൊക്കെ കൊണ്ട് വെച്ചാൽ ഇന്നതുപോലൊക്കെ ഇന്നതുപോലൊക്കെ നമുക്ക് ചെയ്യാന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്കൊരു വാഹനം വിറയലും പേടിയും കൂടാതെ എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. അല്ലാതെ ഇത് ക്ലച്ചാണ്, ബ്രേക്കാണ്, ആക്സിലേറ്ററാണ് എന്ന് മാത്രം അറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് റോഡിലോട്ട് വണ്ടി കൊണ്ടിരുന്ന് റോഡിലാണല്ലോ പ്രാക്ടീസ് ചെയ്യണം, വണ്ടി റോഡിലാണല്ലോ ഓടിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യരുത്. നിങ്ങൾ ആദ്യമേ ഇറങ്ങി റോഡിലേക്ക് ഇറങ്ങി പ്രാക്ടീസ് ചെയ്യരുത്. കാരണം നമ്മുടെ കൈയും കാലും എത്രത്തോളം നമുക്ക് വഴക്കം വരുന്നുണ്ട്, ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയാൽ മതി. ആദ്യം നമ്മുടെ കാലുകൾ കൃത്യമായിട്ട് വെക്കേണ്ടത്, അതായത് നമ്മുടെ ബ്രേക്കിന് നേരെ താഴെ വേണം എന്ത് ചെയ്യാൻ, നിങ്ങളുടെ കാലുകൾ കൃത്യമായിട്ട് വെക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യണം, ദാണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ, ദാണ്ട് ഇത് കണ്ടാ, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്ന കാല് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിലും ആക്സിലേറ്റർ. കാരണം നമ്മുടെ വലത്തെ കാലം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, ബ്രേക്കിനും ആക്സിലേറ്ററിനും വേണ്ടിയാണ്. ഇപ്പൊ ഇത് രണ്ടും കൂടെ നമ്മൾ ഒരു ഒരേ സമയത്ത് ഒരേപോലെ എന്ത് ചെയ്യുന്നില്ല, ഉപയോഗിക്കുന്നില്ല. ഏതേലും ഒന്ന്. കാരണം ബ്രേക്കിൽ നിന്ന് നമ്മൾ കാല് മാറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടാ, നമുക്ക് സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നമ്മൾ ആക്സിലേറ്ററിന് കാല് മാറ്റുന്നതിന് വേണ്ടിയിട്ടായിരിക്കും, സ്ലോ ചെയ്യാനും നിർത്താനും വേണ്ടിയിട്ടാണ്. അപ്പം സ്ലോ ചെയ്യുന്നത് നിർത്തുന്നത് എവിടെയാണ് കിടക്കുന്നത്? ബ്രേക്കിലാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വാഹനം നിർത്താൻ പറയുമ്പോഴത്തേനും എന്ത് ചെയ്യും? ഈ സ്റ്റിയറിംഗിലേക്കൊക്കെ മുറുകെ പിടിക്കും. കണ്ടാ? ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പലർക്കും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് തന്നെ അറിയാം. കണ്ടാ? ഇപ്പൊ പലരും ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ ചിരിക്കുന്നുണ്ട്, ശരിയാണല്ലോ, ഞാൻ ചെയ്യുന്നത് തെറ്റാണല്ലോ, കാരണം വാഹനം നിർത്താനാണല്ലോ എനിക്ക് അവിടെ എനിക്ക് വേണ്ടത്, ഞാനപ്പം ഈ സ്റ്റിയറിംഗിൽ മുറുകെ പിടിച്ചാൽ വണ്ടി നിൽക്കത്തില്ല, ഈ സ്റ്റിയറിംഗ് എന്തിനു മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഇപ്പോഴത്തെ നമുക്ക് കാലാണോ കൈയാണോ കൃത്യമായിട്ട് എവിടെയാണ് ചെല്ലേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ക്ലച്ചിലേക്ക് കാല് വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ പ്രാക്ടീസ്, കാരണം നമ്മുടെ കൈയും കാലും എവിടെയൊക്കെ കൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. നമ്മളൊരു വാഹനം റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു വാഹനം നിർത്തണ്ടെങ്കിൽ ഒരു ലിവറയിലോ ഒരു സ്വിച്ചോ അല്ലെ എന്ത് ചെയ്തില്ല, വാഹനം നിൽക്കത്തില്ല, തിരിയത്തില്ല, സ്പീഡ് കൂടത്തില്ല. ഇവിടെ തന്നെ ചെല്ലണം, നമ്മുടെ കൈയും കാലും ചെല്ലേണ്ട സ്ഥലത്ത് തന്നെ ചെന്നാൽ മാത്രം. അതായത് ചെല്ലേണ്ട സ്ഥലങ്ങൾ എവിടെ? ഈ അഞ്ചു കൂട്ട സ്ഥലത്താണ് നമ്മുടെ കൈയും കാലും ചെല്ലേണ്ടത്. അപ്പൊ ഈ അഞ്ചു കൂട്ടം കാലും കൈയും ചെല്ലേണ്ടത് ഇന്നിടത്ത് ചെന്നാൽ മാത്രമേ ഇന്ന സംഭവിക്കത്തുള്ളൂ എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയാലേ ചെയ്തുള്ളൂ. പേടി കൂടാതെ വിറയലും കൂടാതെ നമുക്ക് തനിയെ വാഹനം ഓടിക്കാൻ കഴിയത്തുള്ളൂ. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന പലരും എന്ത് ചെയ്യും, ഈ ഗിയറിലേക്ക് നോക്കിയാണ് വണ്ടിയുടെ ഗിയറുകൾ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് തെറ്റാനുള്ള കാരണം അത് തന്നെയാണ്. നിങ്ങൾ ഒരു കാരണവശാലും, ഞാനിത് പല പല വീഡിയോയിലായിട്ട് പറയാറുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഗിയറിലേക്ക് നോക്കി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. ഇപ്പൊ അടിക്കുന്നതേ പാടൂ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങോട്ട് നോക്കിയാണ് നമ്മൾ വണ്ടിയുടെ ഗിയർ ഇടുന്നത്, നമ്മൾ നേരെ നോക്കിയാണ്. അപ്പൊ നമുക്ക് ഈ നേരെ നോക്കിക്കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടാത്തതിന്റെ കാരണം എന്താ, നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പം ഇതിലേക്ക് നോക്കി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏത് പൊസിഷനോട് ഇങ്ങനെ കൃത്യമായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇന്ന ഗിയർ ഇടാന്നുള്ള കറക്റ്റായിട്ട് ഒരു ധാരണയില്ലാത്ത. അപ്പൊ നമ്മൾ നേരെ തന്നെ നോക്കിക്കൊണ്ട് തന്നെ നമുക്ക് തന്നെ അറിയാം, നേരെ നോക്കിയാലേ എന്ത് ചെയ്തുള്ളൂ, നമ്മൾ റോഡിലായിരിക്കണം നമ്മുടെ കണ്ണിരിക്കാൻ. അവിടെ നോക്കിക്കൊണ്ടാണ് നമ്മുടെ വണ്ടിയുടെ, കാരണം നമ്മുടെ ഫ്രണ്ട് എങ്ങോട്ടാണ് പോകേണ്ടത്. കാരണം നമ്മൾ ഇതേ കൂടെ ശ്രദ്ധിക്കാൻ പോകുമ്പോൾ നമുക്ക് നമ്മുടെ റോഡുകൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും സ്ട്രെയിറ്റ് അല്ല, ചിലപ്പോൾ ചെറിയ വളവുകളും തിരിവുകളൊക്കെ. അപ്പൊ നമ്മൾ ഇതെല്ലാം ചെയ്ത് പ്രത്യേകിച്ച് ഒരു തുടക്കക്കാർ ഇതെല്ലാം കൂടെ ക്ലച്ചും ചവിട്ടി ഗിയറിലേക്കൊക്കെ നോക്കി ഗിയറൊക്കെ ഇട്ട് വന്നിട്ട് തിരിച്ച് കണ്ണിനെ കൊണ്ടുവന്ന് റോഡിലോട്ട് വെക്കുന്ന സമയം കൊണ്ട് ആ വണ്ടി ഉരുണ്ടോട്ടാണ് ഉരുണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് എന്ത് സംഭവിക്കാം, വാഹനം എങ്ങോട്ടേക്ക് പോകാം, കാരണം സ്ട്രെയിറ്റ് റോഡ് അല്ലായിരിക്കും, ആ സമയത്ത് ഒരു വളവായിരിക്കും. എന്ത് സംഭവിക്കും, പലതും കാണും. അപ്പൊ നമ്മൾ പലതും കാണുന്ന മുമ്പിലോട്ട് നമ്മൾ നോക്കുന്ന ചിലപ്പോൾ ഒരു വണ്ടി നമ്മുടെ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ പോകും. ആ സമയത്ത് ഒരു വണ്ടി കാണും, നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് വെപ്രാളം പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ ഇതിലൂടെ ശ്രദ്ധ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ നോട്ടം ഫ്രണ്ടിൽ നിന്ന് അങ്ങ് മാറും. അപ്പൊ നമുക്ക് പലത് പലതും സംഭവിക്കും. അങ്ങനെ പേടികളും വിറയലും നമുക്ക് പിന്നെ എന്തില്ല, ഒരിക്കലും മാറില്ല. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഇതിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത്, ഇതിലേക്കെന്നല്ല, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഏതെല്ലാം സാധനത്തിലാണോ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് അതിലൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ നോക്കിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യാനേ പാടില്ല. പലരും പറഞ്ഞു തരും, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ശ്രദ്ധിച്ച് ഇത് നോക്കി, അല്ല ഇത് ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത് കൃത്യമായിട്ട് കിട്ടുള്ളൂ എന്ന്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റിയറിംഗിലും നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ നോക്കാനേ പാടില്ല. നമ്മളിപ്പം ഈ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പലർക്കും മറ്റേ ടൂ വീൽ ഓടിക്കുന്നവരൊക്കെ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ഈ ടൂ വീൽ ഓടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു ചെറിയ വണ്ടിയിൽ എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ ഉള്ളൂ എത്ര വീല് കൂടിയ വണ്ടിയിൽ നമ്മൾ ചെയ്യാനുള്ളൂ. നിങ്ങളിപ്പോ സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ഹാൻഡിലേക്ക് നോക്കിയല്ല നിങ്ങൾ തിരിക്കുന്നത്, അതേപോലെ തന്നെ ബ്രേക്കിലേക്ക് നോക്കിയല്ല നിങ്ങൾ ബ്രേക്ക് പിടിക്കുന്നത്, അതുപോലെ തന്നെ ഗിയർ ഇടുന്ന സമയത്ത് ഗിയറിലേക്ക് നോക്കിയല്ല, അതുപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ എത്രയും കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടല്ല. പലരും വന്ന് സംശയങ്ങൾ വരെയും ചോദിക്കാറുണ്ട്, ആക്സിലേറ്റർ എത്രയും കൊടുക്കണം, ഈ ഇന്നടത്തൂടെ കയറുമ്പോൾ എത്ര ആക്സിലേറ്റർ കൊടുക്കണം. പലരും പറഞ്ഞു കൊടുക്കും, ആ ഇന്നടത്തൂടെ വരുമ്പോൾ ഇത്ര ആക്സിലേറ്റർ കൊടുത്താൽ മതി. പലരും എന്താ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, പലർക്കും പേടിയുണ്ടാകും. പ്രത്യേകിച്ച് ആക്സിലേറ്റർ എത്രയും കൊടുക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പേടികൾ കൂടത്തേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഇത്ര ആക്സിലേറ്ററിന്റെ അളവ് കൊടുത്തോണ്ട് നമുക്ക് ഒരിടത്തൂടെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വാഹനം ഓടിക്കാൻ കഴിയില്ല. നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളെ കൊണ്ട് പറ്റില്ല. കാരണം നിങ്ങൾ അതിലോട്ട് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് പറ്റാത്തത്. നിങ്ങളൊരു വാഹനം റോഡിലേക്ക് ഇറങ്ങി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന മുമ്പ് നിങ്ങളുടെ വാഹനത്തിൽ കയറിയിരുന്നു നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന സമയത്ത് തന്നെ എൻ്റെ കയ്യും കാലും കൃത്യമായിട്ട് എനിക്ക് ചെയ്യേണ്ടതുപോലെ എൻ്റെ കയ്യും കാലും ഇതിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടോ, ഇത് കൃത്യമായിട്ട് നിങ്ങൾ വന്ന് ഇത് നമുക്കൊരു കൈ ബാലൻസും കാല് ബാലൻസും വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പ്ലെയിൻ ആയ സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇത് തന്നെ, അതായത് നമുക്കവിടെ തട്ടാനില്ല മുട്ടാനില്ല. ഞാൻ പലപ്പോഴും പല വീഡിയോയിലായിട്ടും പറയാറുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, തുടക്കക്കാരാകുമ്പോൾ ഒരു കാരണവശാലും റോഡിലേക്ക് ഇറങ്ങി പ്രാക്ടീസ് ചെയ്യണം. അതിനകത്തൊരു മൂന്നാല് പേരുടെ കമന്റുകൾ വന്നു, ആ ഞങ്ങളുടെ കഞ്ഞി പാറ്റായിട്ടായിരുന്നു. അപ്പം നമ്മൾ ഒരു അപ്പൊ എന്തുകൊണ്ടാ നമ്മളിപ്പോ ഒരു ഇതൊരു പഠനമാണ്. ഇത് പഠനമാകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത് നമ്മൾ പഠിക്കേണ്ടത് എവിടെയായിരിക്കണം, തിരക്കുകളും അത് നമ്മുടെ സ്കൂൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എന്തുകൊണ്ടാണ് നമ്മൾ സ്കൂളിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഈ പിന്നെ സ്കൂള് തിരിച്ച് സൈലന്റ് ആയിട്ടുള്ള സ്ഥലത്തിരുത്തുന്നത്? ശ്രദ്ധ പിള്ളേരുടെ എങ്ങും പോകാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇതും ഒരു പഠനമാണ്. അപ്പൊ നമ്മൾ ഈ പഠിക്കേണ്ടത് എവിടെയായിരിക്കണം, നമുക്ക് തിരക്കുകളും അതുപോലെ തന്നെ വാഹനങ്ങൾ ഇല്ലാത്തടത്ത് നമ്മുടെ കയ്യും കാലും കൃത്യമായിട്ട് വരുന്നുണ്ടോ, കൃത്യമായിട്ട് വരാൻ പറ്റുന്നുണ്ടോ, വഴങ്ങുന്നുണ്ടോ, ചെയ്യുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് നിർത്താൻ പറ്റുന്നുണ്ടോ, എടുക്കാൻ പറ്റുന്നുണ്ടോ, ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് തിരക്കിലാണ് വണ്ടി ഓടിക്കേണ്ടത്. ഈ ജോലി ചെയ്യേണ്ടത് എവിടെ, തിരക്കിലാണ്. അപ്പൊ പഠിക്കേണ്ടതോ നമ്മൾ സൈലന്റ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് പഠിച്ചാലേ എന്ത് ചെയ്യത്തുള്ളൂ. നമ്മൾ ടി വി വെച്ചിട്ട് അതിന് മുമ്പിലല്ലേ പഠിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ തിരക്കില്ലാത്തടത്ത് നിന്ന് വണ്ടി ഓടിച്ച് കൃത്യമായിട്ട് കയ്യും കാലും വന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ട് ഒരു വാഹനം തിരക്കിലൂടെ ഓടിക്കാൻ പറ്റില്ല. പലരും ഈ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പറയും വാഹനം ഓടിക്കേണ്ട റോഡിൽ കൂടെ അല്ല, വാഹനം റോഡിൽ കൂടെ ഓടിച്ചിങ്ങനെ വാഹനത്തിന്റെ ഇടയിലൂടെ ഇങ്ങനെ ഓടിച്ചാലല്ല ഡ്രൈവിംഗ് പഠിക്കുകയുള്ളൂ. നമ്മളെ പലരും എന്ത് ചെയ്യും, ഈ വാഹനം അങ്ങനെ ഓടിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ വിറയലും പേടികളും മാറാത്തത്. നമ്മളപ്പോ നമ്മുടെ കയ്യും കാലും കൊണ്ട് വണ്ടി ഓടിക്കേണ്ടത് ഈ അഞ്ചു കൂട്ടം കാര്യങ്ങളിലാണ്. അപ്പൊ അഞ്ചു കൂട്ടം കാര്യങ്ങളും കൃത്യമായിട്ട് എൻ്റെ കയ്യും കാലും കൃത്യമായിട്ട് അവിടുന്ന് എടുക്കാനും അതുപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് തിരിക്കാനും പിടിക്കാനും എന്ന് കൃത്യമായിട്ട് നമ്മുടെ കയ്യും കാലും വരുന്നുണ്ടോ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം വിറയലും പേടിയും കൂടാതെ ഒരു റോഡിലൂടെ വാഹനം ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഓടിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എഴുതി വെച്ചോ, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ട് സാധിക്കാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ തനിയെ വിറയലും പേടിയും കൂടാതെ നിങ്ങൾ വാഹനം ഓടിച്ചിരിക്കും. ഈ വീഡിയോ കണ്ടിട്ടും നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, തനിയെ വാഹനം വന്നാലും ഓടിക്കാൻ പേടി അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും എന്നെ വിളിച്ചാൽ നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി വ്യക്തമായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ലെ ഇനി ഒരു വീഡിയോ ചെയ്യാന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.